ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ എഴുപത്തിരണ്ട് മണിക്കൂർ ജീവൻ നിൽക്കും. ആത്മാവില്ല എന്ന ഒരു കുറവ് മാത്രമേയുള്ളൂ. ചൈനയിൽ ഉണ്ടാക്കിയ കൃത്രിമ പെണ്ണ് ചൈന മാർക്കറ്റിൽ ഇറക്കി. മനുഷ്യ മാംസത്തോട് നൂറ് ശതമാനം സാദൃശ്യമുള്ള Fanta Flesh Material Body. ഭക്ഷണം വേണ്ട, വിസർജനം ഇല്ല. അതുകൊണ്ട് തന്നെ ഹൂറി എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. വില രണ്ടു ലക്ഷത്തിൽ തുടങ്ങുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഏത് ഭാഷയിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കൃത്യമായി സംസാരിക്കുന്നു. ഹൂറിയുടെ ഉൽപ്പാദനം ആദ്യം ഇന്ത്യയിൽ തുടങ്ങാനാണ് കമ്പനി നിശ്ചയിച്ചിരിക്കുന്നത്. സ്ത്രീധന പ്രശ്നത്തിലും ജാതക പ്രശ്നത്തിലും കുടുങ്ങി പെണ്ണുകിട്ടാതെ നിൽക്കുന്ന ഇന്ത്യൻ യുവാക്കളെയാണ് കമ്പനി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മനുഷ്യന്റെ ബുദ്ധിയും പ്രതികരണവും വിവേകവും വിശകലനശേഷിയുമൊക്കെ ആവശ്യപ്പെടുന്ന പ്രവർത്തനങ്ങൾ കമ്പ്യൂട്ടർ സിസ്റ്റത്തെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇന്ന് സൈനിക സേവനങ്ങൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും അത് ഉപയോഗിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ പ്രചാരണം നടക്കുന്നത്. കൃത്രിമ പെണ്ണിനെക്കുറിച്ചുള്ള ഈ വിവരണം ധാരാളം പേർ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് കമന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ പ്രചരണം വ്യാജമാണ് എന്ന് കരുതുന്നവരും ഉണ്ട് എന്ന് കമന്റിൽ നിന്നും മനസ്സിലായി. ഈ സാഹചര്യത്തിലാണ് ഈ വിവരണത്തിന്റെ സത്യസ്ഥിതി ഞങ്ങൾ അന്വേഷിച്ചത്. ഈ വീഡിയോയിലെ ദൃശ്യങ്ങൾ ഇൻവിഡ് ടൂളിന്റെ സഹായത്തോടെ ഞങ്ങൾ വിഭജിച്ചു. എന്നിട്ട് വീഡിയോയുടെ കീ ഫ്രെയിമുകൾ ഉപയോഗിച്ച് റിവേഴ്സ് ഇമേജ് സെർച്ച് ചെയ്തു. അപ്പോൾ പ്ലേസ്റ്റേഷൻ എന്ന youtube ചാനൽ മെയ് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഞങ്ങൾക്ക് കിട്ടി. ഇങ്ങനെയും ഒരു വിവാദം പറയുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നും ഡെട്രോയിറ്റ് ബിക്കം ഹ്യൂമൺ എന്ന ഗെയിമിലെ ക്ലോയ് എന്ന കഥാപാത്രമാണ് വീഡിയോയിൽ ഉള്ളത് എന്ന് മനസ്സിലായി. ഗെയിമിലെ ക്ലോയ് എന്ന robot കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇത്. പ്ലേസ്റ്റേഷൻ വെബ്സൈറ്റിൽ ഈ ഗെയിമിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുണ്ട്. Detroit become human dot fandom dot com എന്നതിലെ വിവരങ്ങൾ അനുസരിച്ച് ഡെട്രോയിറ്റ് ബിക്കം ഹ്യൂമൺ ഗെയിമിന്റെ ഹോസ്റ്റസ് ആണ് S T two hundred android ആയ ഗെയിമിന്റെ പ്രധാന മെനുവിൽ ഹോസ്റ്റസ് ആണ് ക്ലോയ്. തുടക്കത്തിൽ ക്രമീകരണങ്ങളും അനുഭവവും ഒപ്റ്റിമൈസ് ചെയ്യാൻ അവർ game കളിക്കുന്നവർ സഹായിക്കുന്നു. അവൾ പിന്നീടും പ്രധാന മെനുവിൽ തുടരും. ഇടയ്ക്കിടെ ചോദ്യങ്ങൾ ചോദിക്കും. ഗെയിമിലെ തിരഞ്ഞെടുപ്പുകളെയും ഈവന്റുകളെയും കുറിച്ച് അഭിപ്രായം പറയും. ചൈനീസ് നിർമ്മിതമായ കൃത്രിമ പെണ്ണ് എന്ന പേരിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഉള്ളത് ഡെട്രോയിറ്റ് ബിക്കം ഹ്യൂമൺ ഗെയിമിന്റെ ഹോസ്റ്റസ് ആയ ക്ലോയ് എന്ന കഥാപാത്രമാണ് എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ചൈനീസ് നിർമ്മിതമായ കൃത്രിമ പെണ്ണ് എന്ന പേരിൽ പ്രചരിക്കുന്ന പോസ്റ്റിലെ വിവരങ്ങൾ തെറ്റാണ് എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്.